പഠിക്കുന്നത് ബിരുദത്തിന്, പക്ഷേ ഇതുവരെയും പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ടില്ല. അതിനാൽ തന്നെ പോലീസുകാരോടും പോലീസ് സ്റ്റേഷനോടും കുട്ടികൾക്ക് പേടി. എന്നാൽ ആ പേടിയങ്ങ് മാറ്റിയേക്കാമെന്നായി തൂക്കുപാലം ജവഹർലാൽ നെഹ്റു കോളേജിലെ അധ്യാപകരും കമ്പമെട്ടിലെ പോലീസ് ഉദ്യോഗസ്ഥരും. കമ്പമെട്ട് പോലീസ് സ്റ്റേഷനിൽ ഇന്ന് നടന്നത് വ്യത്യസ്തമായ സ്റ്റേഷൻ സന്ദർശനമാണ്. കാണാം ആ കാഴ്ചകൾ.
പോലീസ് സ്റ്റേഷനിലേക്ക് പലരും ആദ്യമായാണ് എത്തുന്നത്. ഇതിനാൽ തന്നെ പലർക്കും ഉള്ളിലൽപ്പം പേടിയൊക്കെയുണ്ട്. കൂട്ടുകാരെ മുറുകെ പിടിച്ചാണ് ചിലരൊക്കെ സ്റ്റേഷനിലേക്ക് കടന്നത്. എന്നാൽ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരുടെ തമാശയും സ്നേഹത്തോടു കൂടിയുള്ള പെരുമാറ്റവും വിവരണവുമൊക്കെ രണ്ട് മിനിറ്റ് കൊണ്ട് കുട്ടികളെ കൂളാക്കി. ഇതിനിടയിൽ പോലീസ് ഉദ്യോഗസ്ഥ കുട്ടികൾക്ക് മധുരവും നൽകി. ഇതോടെ കുട്ടികൾ ഹാപ്പി.
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ വണ്ടിയിൽ കയറിയാൽ എന്താണ് നമ്മളവിടെ ചിട്ട വരുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുന്നത്
പിന്നീട് ആയുധപ്പുരയിൽ നിന്നും തോക്കുകളും ബുള്ളറ്റുമൊക്കെ പരിചയപ്പെടുത്തി. കുറ്റവാളികളെ ഇടുന്ന സെല്ല് ഉൾപ്പെടെയുള്ളവ കുട്ടികൾ നേരിട്ട് കണ്ടു.
അതിപ്പോഴും കണ്ടോ, ഒരു ഒരു മൂന്നാൽ ഒരു മൂന്നാൽ
തുടർന്ന് കുട്ടികൾക്ക് പോലീസ് സ്റ്റേഷനെ കുറിച്ചും പോലീസ് ഉദ്യോഗസ്ഥരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും പ്രത്യേക ക്ലാസും നൽകി.
ഈ ഫോൺ സംബന്ധമായിട്ട് വരും ഒരുപാട് ഗ്രൂപ്പുകളിൽ.
Jawaharlal Nehru Institute of Arts and Science കോളേജിലെ ഒന്നാം വർഷ ഫോറൻസിക് ബിരുദ വിദ്യാർത്ഥികളാണ് കമ്പംമെട്ട് പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ചത്. പലരും ആദ്യമായാണ് പോലീസ് സ്റ്റേഷനിൽ എത്തുന്നത്.
പോലീസ് സ്റ്റേഷൻ ആദ്യമായിട്ടാണ് ഒരു പോലീസ് സ്റ്റേഷൻ വിസിറ്റ് ചെയ്യാൻ വരുന്നത്. ഒരു പോലീസുകാർ എന്നതിനപ്പുറത്തോട്ടൊരു സൗഹൃദ ബന്ധം ഈ ഒരു പോലീസ് സ്റ്റേഷനിൽ വരുമ്പം ഓരോരുത്തരും നമ്മളോട് നല്ല രീതിയിൽ ഇടപെടുകയും ഒരു പോലീസ് സ്റ്റേഷൻ എന്താണ് എന്നുള്ളത് പുറമേ നിന്ന് കാണുന്നതിനപ്പുറം പോലീസ് സ്റ്റേഷനുള്ളിലുള്ള കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ സാറുമാർ അവതരിപ്പിച്ചു തന്നു.
അത് നമ്മൾ റോഡിലിറങ്ങുമ്പോഴും സമൂഹത്തിൽ ഇറങ്ങുവാണെങ്കിലും നിയമം അതിൻ്റേതായ രീതിയിൽ പാലിക്കണമെന്നും ഹെൽമെറ്റ് ഇട്ട് വണ്ടി ഓടിക്കണമെന്നും പിന്നെ മദ്യപിച്ചൊന്നും വണ്ടി ഓടിക്കണമെന്നൊക്കെ പറഞ്ഞു.
ഏറെ ഗുണം ചെയ്തതായി അധ്യാപകർ.
കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായിട്ട് പോലീസ് സ്റ്റേഷനിലെ റൈറ്റർ ഷാജഹാൻ സാറും പി ആർ ഒ ബിന്ദു മാമും വളരെ വ്യക്തമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. ഇന്നത്തെ ദിവസം കുട്ടികൾക്ക് വളരെ ഉപകാരപ്രദമായി.
പോലീസ് ഉദ്യോഗസ്ഥർക്കും സന്തോഷം.
അവർക്ക് സ്റ്റേഷന്റെ പ്രവർത്തനങ്ങൾ, സ്റ്റേഷനിൽ നടക്കുന്ന ദൈനംദിന കാര്യങ്ങൾ, പോലീസിന്റെ പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ പോലീസ് രജിസ്റ്റർ ചെയ്യുന്ന കേസുകൾ, അതിലെ കുട്ടികൾക്കെതിരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾ, അവർ നേരിടുന്ന പ്രശ്നങ്ങൾ, അതിനുള്ള പരിഹാര മാർഗം, അല്ലെങ്കിൽ അവർ ചെയ്യേണ്ടതായ കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ വിശദമായിട്ടൊരു ക്ലാസ് എടുത്ത് കൊടുത്തത്.
എന്തായാലും ഉദ്യോഗസ്ഥരോടൊപ്പം പോലീസ് സ്റ്റേഷന് മുമ്പിൽ നിന്ന് ഫോട്ടോയും എടുത്ത ശേഷമാണ് ഹാപ്പിയായി അധ്യാപകരും വിദ്യാർത്ഥികളും തിരികെ കോളേജിലേക്ക് മടങ്ങിയത്.
Aneesh P A, Idukki vision news.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.